My dear friends, നമുക്ക് മത്തി വറുത്താലോ? വറുക്കാം. മത്തി ആദ്യം മസാലയെല്ലാം കൂടെ തേച്ച്, മസാല എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, മുളക്, മഞ്ഞൾ, ചുവന്നുള്ളി, കരിയാപ്പില, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് അരച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് വെക്കുക. ഞാൻ എന്നിട്ട് ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen, Keralam by Sosamma. നമുക്ക് ആ മത്തി കുറച്ച് എണ്ണ ഒഴിച്ച് അടുപ്പയിലിട്ടു. നമുക്ക് എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം മത്തിയൊക്കെ ധാരാളം കിട്ടുന്ന സമയമല്ലേ, എല്ലാവരും വാങ്ങി വറുത്ത് കൂട്ടുക കേട്ടോ. ഇതൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ. മത്തി നല്ലോലെ പൊരിച്ച് എടുത്തത് കണ്ടോ? മത്തി വറുത്തത്. ഞാൻ ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Sosamma Kitchen, Food Channel Keralam by Sosamma. മത്തി വറുത്തത് എന്തിൻ്റെയും കൂടെ കഴിക്കാം കേട്ടോ. ചോറ്, ചപ്പാത്തി, കപ്പ, റൊട്ടി, പൂരി, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന സാധനമാണ് മത്തി വറുത്തത്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ.